ഇന്നത്തെ നമ്മുടെ ചലഞ്ച് കഴിഞ്ഞേക്കും കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുവാണേ. ഇത് നമുക്ക് കൊറിയർ അയക്കാനുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോകാം കൊറിയർ ഓഫീസിലേക്ക്.
അങ്ങനെ നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് എത്തി കേട്ടോ. നമുക്കൊരെണ്ണം അയക്കാനും നമുക്കവിടെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അത് വാങ്ങാനും കൂടെ ആട്ടോ നമ്മൾ പോയത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നേ, ഇത്ത യൂസ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രസ്സില്ലേ, ആ ഡ്രസ്സുണ്ട് എനിക്ക് അയച്ചു തരുമോയെന്ന്. ആ മെസ്സേജ് കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാതെ വിഷമമായി. എനിക്കെന്താ പെട്ടെന്ന് പറയണ്ടേന്ന് എനിക്കൊരു നിമിഷം പകച്ചുപോയി. ഞാൻ ആ കുട്ടീനോട് മെസ്സേജിന് റിപ്ലൈ കൊടുത്തത്, ഞാൻ എന്തായാലും യൂസ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രസ്സ് ഒരിക്കലും ഞാൻ നിനക്ക് തരത്തില്ല, നിനക്ക് തരുവാണെങ്കിൽ ഞാൻ പുതിയ ഡ്രസ്സ് തരുമെന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സാട്ടോ ഇപ്പോൾ അയക്കുന്നത്. ആരാ എന്താ എങ്ങനെയാണ് എവിടേക്കാണ് അയക്കുന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല. എങ്കിലും നമ്മളോർക്കും നമ്മളാണ് ഏറ്റവും കൂടുതൽ വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ ചുറ്റിനും ഒന്ന് കണ്ണോടിച്ച് നോക്കുവാണെങ്കിൽ ഉണ്ട് കേട്ടോ ഒരുപാട് അവസ്ഥയിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ട് പറ്റുന്ന ചെയ്തിട്ട് ചെയ്തു എന്ന് പറയുന്നതല്ല, അണ്ണാറക്കണ്ണനും തന്നെയല്ല, ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറിയൊരു സഹായം അവർക്ക് ചെയ്തു. കൊറോണ വന്ന സമയത്ത് തന്നെ എന്റെ ഹസ്ബൻഡ് മരിച്ചു പോയെന്നാണ് പറഞ്ഞത്. എല്ലാവരുടെ ഓട്ടപ്പാച്ചിൽ എന്താ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടല്ലേ അല്ലേ. ഞാനിത് ചെയ്തിട്ട് ചെയ്തു എന്ന് വന്ന് പറയുന്നതല്ല, നമ്മുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് പറയുവാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായമാണെങ്കിൽ ചെയ്തു കൊടുക്കുക. ചെറുതോ വലുതോ എന്തും ആയിക്കോട്ടെ, അത് നമുക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ് മാത്രം മതി കേട്ടോ.